മെസ്സേജുള്ള സിനിമയാണ്, സാമൂഹിക പ്രസക്തിയുള്ള സിനിമയാണ്.
ആ ആ
സംഭാഷണം, സംവിധാനം എല്ലാം നല്ല അടിപൊളിയാണ്.
ആ ബേസിൽ എങ്ങനെയുണ്ട്? നിരാശപ്പെടുത്തി?
ബേസിലൊക്കെ അടിപൊളിയാണ്.
ആ
പൊതുവെ എല്ലാ എല്ലാ ഘടകവും നല്ലതാണ്.
ആ ഇമോഷണലി കണക്ട് ആവുന്നുണ്ടോ?
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സിനിമ. ഇമോഷണലി നല്ല അഫക്റ്റ് ചെയ്യുന്ന സിനിമയാണ്.
ആ ആ ബേസിലിൻ്റെ പെർഫോമൻസ്?
നമ്മുടെ ഹൃദയത്തെ അധികം സ്പർശിക്കുന്ന ഒരു സിനിമയാണ്.
ആ ക്ലൈമാക്സ് പോർഷൻസ് ഒക്കെ?
അതിൻ്റെ ക്ലൈമാക്സൊക്കെ എല്ലാം പുതുമയുള്ളതാണ്.
ആ
പുതുമ പ്രതീക്ഷിക്കുന്ന പ്രേക്ഷകനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന സിനിമയാണ്.
ആ
നാട്ടിൻപുറത്തെ കഥയാണല്ലേ അത്?
നാട്ടുമ്പുറത്തെ കഥ.
നമ്മുടെ ഇപ്പം ഈ ചുറ്റുപാട് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളൊക്കെ പുതുമയുണ്ട് കഥയ്ക്ക്,
അതെ അതെ, പുതുമയുണ്ട്. പ്രേക്ഷകൻ പ്രതീക്ഷിക്കുന്നൊരു പുതുമ സിനിമയിലുണ്ട്.
ആ
എന്തുകൊണ്ടും നല്ല സിനിമയാണ്.
രസമാണ്.
അല്ല, സംവിധാനം വെച്ചിട്ടുണ്ട്.
ആ ഉം.
നമ്മൾ കുറേ നാളിന് ശേഷം ഒരു മലയാള സിനിമ കണ്ടു എന്ന് നല്ല കാമ്പുള്ള നല്ല മെസ്സേജുള്ള, അതും നമ്മൾ പണ്ട് ലോഹിതദാസ് സിബി മലയിലിൻ്റെ ഒരു മലയോകം സിനിമയുണ്ട്,
ആ ഒരു നാട്ടിൻ പുറത്ത് നടക്കുന്ന
ഉം.
ആ സിനിമയുടെ ടച്ച് ചെയ്തു അത് ശരിക്കും ഹൃദയത്തെ തൊട്ടൊരു സിനിമയാണ്.
ഈ കാലഘട്ടത്തിന് പറ്റിയ ഒരു സിനിമ.
അനുയോജ്യമായ സിനിമ. പ്രത്യേകിച്ച് ഇത് കൊല്ലത്ത് ഇപ്പോൾ നടക്കുന്ന സാമൂഹികപരമായ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ, ഈ ഡൗറി വിഷയമൊക്കെ ആയിട്ട്
കൊല്ലത്തേറിൽ
ഡൗറി വിഷയത്തിന് വളരെയേറെ മെസ്സേജ്
മെസ്സേജ് നൽകുന്നു.
കൊല്ലംകാർക്കായിരിക്കുമോ കൂടുതൽ കണക്ട് ആകുന്നത്?
കൊല്ലംകാർക്ക് കൂടുതൽ കണക്റ്റ് ആവും.
ഉം.
പക്ഷേ ഇത് കേരളത്തിൽ മുഴുവൻ കണക്റ്റ് ആവും.
അവിടുത്തെ ഒരു കൾച്ചറാണ് കൊല്ല.
അവിടുത്തെ ഒരു കൾച്ചറാണ് പറയുന്നതെങ്കിലും ഇത് കേരളം മുഴുവൻ കണക്റ്റ് ആവും.
ആ ബേസ്
മൊത്തത്തിൽ സിനിമ ഓക്കെ.
ബേസിൽ കിടു, ബേസിൽ കിടു, അമ്പാൻ കിടു,
കീട. ആ അമ്പാനും കീട. ആ
അമ്പാൻ
ലിജോ മോളും സെറ്റായിട്ടുണ്ട്.
സെറ്റായത്.
അമ്പാൻ ഒരു വേറിട്ടൊരു കഥാപാത്രമായല്ലേ ഇതിനകത്ത്, അല്ലേ?
തീർച്ചയായിട്ടും കഥാപാത്രമല്ല, ശരിക്കും ജീവിക്കുകയാണ് അവരാ ഒരു കഥയിൽ എല്ലാവരും.
കോമഡിയിൽ നിന്ന് മാറിയൊരു. ആഹാ,
ആ
കൊള്ളാം കേട്ടോ, മികച്ച Cinema.
കൊള്ളാം. Okay, thank you.
നല്ല പടമാണ്.
ആ മൊത്തത്തിൽ
ആ
ഞാൻ തല്ലിക്കൊല്ലും.
ഇമോഷണലി കണക്ട് ആവുന്നുണ്ട്.
ഉണ്ടുണ്ട്.
ആ ആ ക്ലൈമാക്സ് പോർഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ആ എല്ലാം നന്നായിട്ട് വർക്ക് ആയിട്ടുണ്ട്. ആ പടം ആകെ രണ്ട് മണിക്കൂർ എങ്ങാണ്ടേ ഉള്ളൂ. ആ അത്ര കുറച്ച് ടൈമിൽ വളരെ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട് സിനിമ.
ആ ഏ,
ആ ആ ആ കുറച്ച് പേരേ ഉള്ളൂ പടത്തിൽ. അപ്പോൾ അവരെല്ലാവരും അതിനകത്തുള്ളൊരു ഡ്രാമയാണ്, നല്ല രസമായിട്ട് അത് വർക്കായിട്ടുണ്ട്.
ആ കൊല്ലത്ത് നടക്കുന്ന
അതെ അതെ, അതായത് ഈ ഇവരുടെ സെറ്റിങ് നമുക്ക് അത്ര പരിചയമില്ലാത്തതുകൊണ്ട് അത് അത് കുറച്ച് പുതുമയുണ്ട്.
സോഷ്
നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഒരു രസം തോന്നുന്നുണ്ട്.
ആ
അതായത് ആ അവരുടെ ആ ഒരു ചെറിയ ഏരിയയിൽ നടക്കുന്ന ഒരു അവിടുത്തെ ആൾക്കാരുടെ രീതികൾ, അവർ അവർ ഇങ്ങനെയാണ് അവരുടെ രീതികൾ എന്നൊക്കെ ഉള്ളത്, അത് കൊള്ളാം, നല്ല രസമുണ്ട്.
ഫുൾ ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള.
അതെ അതെ, റിയലിസ്റ്റിക് ആണ്. എന്നാൽ ആ ഡ്രാമയുണ്ട്. ഇപ്പൊ നമ്മളൊരു കഥ പറയുന്ന പോലെ ഒരു സംഭവമുണ്ട്, ഒരു കഥയുണ്ട് ഇങ്ങനെ ത്രൂ ഔട്ട്. അത് നല്ല രസമുണ്ട്, അത് നന്നായിട്ട് പറഞ്ഞ് പോയിട്ടുണ്ട് നല്ല.
ആ
ബേസിലിൻ്റെ ഒരു ഏഹ്, വേറിട്ടൊരു കഥാപാത്രം തന്നെ അല്ലേ അമ്പാൻ?
ആ അതെ അതെ, ബേസിൽ എല്ലാവരും സജിൻ ഗോപുവും നമ്മുടെ സജിൻ ഗോപു ആക്ച്വലി ശരിക്കും ഭയങ്കരമായിട്ട് പുള്ളി കാണുമ്പോൾ ഒരു പേടി വരും, അതുപോലത്തെ ഒരു ക്യാരക്ടർ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ലിജോ മോള് ഭയങ്കര നല്ല പെർഫോമൻസ് ആയിരുന്നു.
ആ ത്രൂ ഔട്ട് ത്രൂ ഔട്ട് ആ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
എല്ലാവരും അതെ അതെ, എല്ലാവരും പടത്തിൽ വന്ന എല്ലാവരും. ഇപ്പൊ ആനന്ദ് ആ, മന്മഥൻ പുള്ളിയില്ലേ, ആ അളിയനായിട്ട് വന്ന പുള്ളി നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്, നന്നായിട്ടുണ്ട് ഇവരുടെ എല്ലാവരുടെയും
ആ, അളിയനായിട്ടൊന്ന്
ആ
പെർഫോമൻസ്.
പുള്ളിയെ നന്നായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട് സിനിമയിൽ.
അതെ അതെ, നല്ല രസമായിട്ടുണ്ട്.
ഇമോഷണലി കണക്ട് ആവുന്നത് നല്ല സീനാണ്.
കണക്ട് ആവുന്ന നല്ല നല്ല പടം. അത് എല്ലാവർക്കും വന്ന് കാണാവുന്ന ടൈപ്പ് പടമാണ്.
ആ
പക്ഷേ ഇവരൊക്കെ വരുമ്പോൾ കോമഡി പടമാണല്ലോ എന്ന് വിചാരിച്ചാൽ കോമഡി ഉണ്ട് പടത്തിൽ. പടത്തിൽ ഇങ്ങനെ ത്രൂ ഔട്ട് ഇങ്ങനെ ചെറിയ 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 ഹ്യൂമർ സൈഡ് ഉണ്ട്
അതെ,
കോമഡി പ്രതീക്ഷ അത്ര ഇത്
പടത്തിൽ. അതിലെ അങ്ങനെ കോമഡി പടമല്ല.
ഇമോഷണലൊക്കെ നന്നായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ, ഇമോഷണലി കണക്ട് ആവുന്ന പടമാണ്. പക്ഷേ കോ-
എനിക്കൊന്ന് ബേസിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഇത്രയും ഒരു ഇമോഷണലി സിനിമ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ, ഇത്രയും കുറച്ച് സീരിയസ് ആണ്, നല്ല സീരിയസ് ആണ് ക്യാരക്ടർ, പക്ഷെ നന്നായിട്ടുണ്ട്.
മൊത്തത്തിൽ സിനിമ ഫാമിലിക്ക്
എല്ലാ എല്ലാവർക്കും വന്ന് കാണാൻ പറ്റിയ പടമാണ്. ഈ കോമഡി ഉണ്ട് പടത്തിൽ ചെറുതായിട്ട്, പക്ഷേ കോമഡി പടമല്ല. പക്ഷെ എന്നാലും നമുക്കത് എൻജോയ് ചെയ്ത് കാണാവുന്ന ടൈപ്പ് ഒരു പടമാണ്. നല്ല നല്ല രസമുണ്ട്.
ഓക്കെ.
അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു മൂവി. അതിൻ്റെ പ്രമേയം മാത്രമല്ല, അതിൻ്റെ സ്ക്രിപ്റ്റ് ഭയങ്കരമായിരുന്നു, ടെക്നിക്കൽ സൈഡ് ഭയങ്കരമായിരുന്നു. അത് ആ ബേസിൽ ഇത് വലിയൊരു ക്യാരക്ടറാണ്. കാരണം ഇതൊരു സാധാരണ ഒരു പുതിയായിട്ട് വരുന്നൊരു ആൾക്ക് എടുക്കാൻ പറ്റാത്തൊരു ക്യാരക്ടറിനെ ഉഗ്രനായിട്ട് എടുത്തിട്ടുണ്ട്. എന്നാൽ ആവശ്യമില്ലാത്ത ക്ലീശ റൊമാൻറ്റിക് സീൻസ് ഇല്ല. പിന്നെ അതിനകത്ത് സ്റ്റൺസ് പറയുന്നത് വളരെ നാച്ചുറലാണ്, വളരെ നാച്ചുറലായിട്ട് സിനിമ കൊണ്ടുപോയിട്ടുണ്ട്.
നമ്മുടെ ഈ കാലഘട്ടത്തിൽ പറഞ്ഞു പോകുന്നൊരു കഥയാണ് ഡൗറി വിഷയമൊക്കെ.
നമ്മൾ ഇത് പണ്ട് നമ്മുടെ ജയറാമേട്ടൻ്റെയൊക്കെ സിനിമ നമ്മൾ നോക്കുമ്പോൾ മാലയോഗമല്ല, എനിക്ക് ഓർമ്മ വരുന്നത് മറ്റേ ആ, പൊന്മുട്ടിണം താറാവിനകത്ത് ഒരു സീനുണ്ട്. അപ്പം ആ ഒരു പ്രമേയം, പക്ഷെ അതൊരു കോമഡി ആണെങ്കിലും ഇത് ഭയങ്കര സീരിയസ് ആയിട്ട് രണ്ടുപേരുടെ അഭിനയമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നമ്മുടെ അമ്പാന നമ്മുടെ അമ്പാനില്ലേ, അമ്പാനും പിന്നെ നമ്മുടെ basil Joseph, ഈ രണ്ടുപേരും തകർത്താടിയിട്ടുണ്ട്.
അതെ അതെ,
മനോഹരമായ സിനിമ. ആൾ കുറവാണ് സിനിമ കാണാൻ, ആൾ കുറവാണ്, ആൾ അറിഞ്ഞു വരണം. പക്ഷെ ഇങ്ങനത്തെ സിനിമകൾ ഉറപ്പായിട്ടും പ്രൊമോട്ട് ചെയ്യണമെന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം.
ഇഷ്ടപ്പെട്ടു.